പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ചുവിൻ്റെ ഫോൺ ഇപ്പോൾ രുക്കുവിൻ്റെ കയ്യിലുള്ള കയ്യിലാണ് എന്നുള്ള കാര്യം അറിയാതെ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്ന അർച്ചന എല്ലാ വിഷമങ്ങളും മാറ്റിവെച്ചുകൊണ്ട് പുതിയൊരു റീയൂണിയൻ നടത്തിക്കൂടെയെന്ന് ചോദിച്ചിരിക്കുകയാണ്. പക്ഷേ കാര്യങ്ങളൊന്നും അങ്ങനെ അല്ല എന്നുള്ള സത്യാവസ്ഥ ഇതേ സമയം അർച്ചന മനസ്സിലാക്കുന്നുമില്ല. അച്ചുവിനോട് ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് രുക്കു തൻ്റെ ചതി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ചേച്ചിയുമായി ഇനി അവൻ ഒരിക്കലും സംസാരിക്കരുത്, അതിനുവേണ്ടി പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അതും ചന്ദ്ര പറഞ്ഞതുപോലെ എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ കൃത്യമായി നടക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ ഇപ്പോൾ കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്നാണ് അച്ചു ഈ ചതിയിൽപ്പെടുന്നതും അർച്ചനയെയും കുടുംബത്തെയും കാണാതെ പോവുകയും ചെയ്യുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിയുന്നത് അർച്ചനയ്ക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. അർച്ചന ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാര്യങ്ങളെല്ലാം താൻ വിചാരിച്ചതുപോലെ നടക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അർച്ചന. ഇതേ തുടർന്ന് അച്ചുപോയത് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. പക്ഷേ അവർ ഇതൊന്നും കാര്യമായി എടുക്കാൻ തയ്യാറാകാതെ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന് ഉറപ്പിക്കുകയാണ്. ഇതേസമയം ചന്ദ്രയെ ചെന്ന് കാണുന്ന രുക്കുവാകട്ടെ ഇനി കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ മാത്രമേ നടക്കുകയുള്ളൂ, അർച്ചനയെന്നല്ല ആര് വിചാരിച്ചാലും അച്ചുവിനെ ഇനി അവിടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അവൾ. Do like, share and subscribe.